PAVARATTY പഞ്ചായത്ത് പതിനാലാം വാർഡ് സെന്റ് ജോസഫ് റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ കാന കോരി വൃത്തിയാക്കി. പഞ്ചായത്ത് അധികൃതരോടും വാർഡ് മെമ്പറോടും പരാതിപ്പെട്ടിട്ടും പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കാന വൃത്തിയാക്കി വെള്ളക്കെട്ട് പരിഹരിച്ചതെന്ന് മുൻ പഞ്ചായത്ത് അംഗം എൻ ജെ ലിയോ പറഞ്ഞു.
കേരള കോൺഗ്രസിന്റെ പ്രവർത്തകർ തന്നെയാണ് ഇതൊക്കെ നിൽക്കുന്നത്. കേരള കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഈ വർക്ക് നടത്തുന്നത്. എന്നാലും നമ്മൾ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തും.
അല്ല, വാർഡ് വാർഡ് മെമ്പറെ പറ്റി പറഞ്ഞാൽ പറഞ്ഞു.
അല്ല, വാർഡ് മെമ്പറുടെ അനാസ്ഥ, അതായത് വാർഡ് മെമ്പറോട് പറഞ്ഞിട്ടൊന്നും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് എപ്പോൾ പറഞ്ഞാലും പറയാവുന്ന ഒരു വാചകം, എം പി എം എൽ എയുടെ ഫണ്ട് ഇരുപത്തി രണ്ട് രൂപ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചു, അതുകൊണ്ട് ഇനി ആ വർക്കിൽ ആ റോട്ടിലൊന്നും ചെയ്യാൻ കഴിയില്ല. നിയമപരമായിട്ട് പതിനായിരത്തിന്റെ താഴെയുള്ള ഫണ്ട് ഉപയോഗിക്കാൻ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിക്കാൻ തയ്യാറാവാത്തതിന്റെ പേരിലാണ് ഈ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായിട്ട് ഈ പതിനാല് പ- ആ, പ- പഴയ പതിനാല്, ഇപ്പോഴത്തെ പതിനൊന്നും.
ഇത് പതിനാലാം വാർഡല്ലേ അത്?
ജെ സി ബി ഉപയോഗിച്ചാണ് കാന കോരിയത്. PAVARATTY സർവീസ് സഹകരണ bank vice president C K Tobias, V J Varghese, V L Thanchappan, A J Jacob, M D Raju എന്നിവർ നേതൃത്വം നൽകി.